ഇന്ത്യയിലെ വാഹനലോകത്തെ മാറ്റിമറിച്ച ഒരു കമ്പനിയുടെ കഥ. അതായിരുന്നു മാരുതി കമ്പനി. ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് കാർ സ്വന്തമാക്കുക എന്നതൊരു സ്വപ്നം മാത്രമായിരുന്നു. അപ്പോഴാണ് സർക്കാർ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ മുന്നോട്ട് വന്നത്. അവിടെയാണ് മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് എന്ന കമ്പനി സ്ഥാപിതമാകുന്നത്. മാരുതി എന്ന പേരിനെ ഇന്ത്യൻ കാർ വ്യവസായത്തിന്റെ വിപ്ലവം എന്ന് തന്നെ പറയാം. 1971-ൽ സഞ്ജയ് ഗാന്ധി എല്ലാ ഇന്ത്യക്കാർക്കും വില കുറഞ്ഞതും എളുപ്പത്തിൽ ഒരു കാർ ലഭ്യമാക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മാരുതി ലിമിറ്റഡ് സ്ഥാപിച്ചു. തുടക്കത്തിൽ കമ്പനി വിജയിച്ചില്ല എങ്കിലും പിന്നീട് 1982-ൽ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ കമ്പനിയുമായി ചേർന്ന് ഒരു പുതിയ സംരംഭം ആരംഭിച്ചു. ഇതിലൂടെ മാരുതി സുസുക്കി ആയി കമ്പനി പുതുജീവൻ നേടി. മാരുതി 800-ന്റെ പിറവിയോടെ ഇന്ത്യയിലെ വാഹന ലോകത്തിന്റെ കാലഘട്ടത്തിന് തുടക്കമായി. വിലക്കുറവ്, ഇന്ധനക്ഷമത, ചെറിയ വലുപ്പം, എളുപ്പത്തിലുള്ള പരിപാലനം തുടങ്ങിയ കാരണത്താൽ ഇത് ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ആദ്യ കാറായി മാറി. കാലക്രമേണ മാരുതി പുതിയ മോഡലുകൾ പുറത്തിറക്കി. അങ്ങനെ ഗുരുഗ്രാം, മനേസർ, ഗുജറാത്ത് തുടങ്ങിയ പ്ലാന്റുകളിൽ ലക്ഷക്കണക്കിന് കാറുകൾ നിർമ്മിക്കപ്പെടുന്ന കമ്പനിയായി മാരുതി ലിമിറ്റഡ് മാറിക്കഴിഞ്ഞു. മാരുതി വാഹനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതം എളുപ്പമാക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. മാരുതി കമ്പനി വെറും ഒരു വാഹന നിർമ്മാണ സ്ഥാപനം മാത്രമല്ല, അത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ സ്വപ്നങ്ങളും യാത്രകളും പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രതീകം കൂടിയാണ്.